പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളെ ഒന്നിനുമല്ലാതെ ആത്മാർത്ഥമായി ചേർത്ത് പിടിക്കുന്ന ആ ഒരു വ്യക്തിയുടെ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ആ ഒരു വ്യക്തിയെ കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്ന സൈൻസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ മനസ്സ് കീഴടക്കുന്ന ആ ഒരു പ്രണയം ഹൃദയം മനസ്സിലാക്കി സ്നേഹിക്കുന്നവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അറിഞ്ഞു തരുന്ന സ്നേഹവും പുറകെ നടന്നു കിട്ടുന്ന സ്നേഹവും വളരെയധികം വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് സ്നേഹം അറിഞ്ഞു കിട്ടാൻ വേണ്ടിയാണ്. നമ്മളെ ചേർത്ത് നിർത്തുന്ന ഏതൊരു കാര്യത്തിലും നമ്മളോട് ചതി കാണിക്കാത്ത സ്നേഹത്തിൻ്റെ അവസ്ഥയാണത്. നമ്മുടെ സകല കാര്യങ്ങളും മനസ്സിലാക്കി നമ്മളെ ഉൾക്കൊണ്ടുകൊണ്ട് സ്നേഹിക്കുന്നവരാണ് അവർ. അങ്ങനെയുള്ള സ്നേഹത്തിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിന് വിജയമുണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സ്നേഹത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, ഒന്നാമതായി നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദന മനസ്സിലാക്കുമ്പോൾ തന്നെ നിങ്ങളോട് കൂടുതൽ സ്നേഹം അവർക്ക് തോന്നും എന്നുള്ളതാണ്. അവർ കൂടുതൽ നിങ്ങളുമായി ഇടപഴകുവാൻ തുടങ്ങും. നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം തരുന്ന രീതിയിൽ അവർ പെരുമാറും എന്നുള്ളതാണ്. നിങ്ങളെ ഒന്നിനുമല്ലാതെ നിങ്ങളെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ ഒരു ലക്ഷണം. ഇങ്ങനെയുള്ളവർ നിങ്ങളെ കൂടുതൽ കെയർ ചെയ്യുന്നതായി കാണാം. അവരുടെ സ്വന്തം എന്നതുപോലെ നിങ്ങളെ സ്നേഹിക്കും. അതുപോലെ തന്നെ എപ്പോഴും എന്തു കാര്യത്തിനും ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഇവരുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്നതായിരിക്കും. ഒരു പോസിറ്റീവ് എനർജി ഇവരിൽ നിന്ന് ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ സംസാരം ഇവർ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കും. അതുപോലെ തന്നെ വളരെ ശ്രദ്ധിച്ച് മറുപടിയും പറയും. നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് കാര്യവും നിങ്ങളോട് ഇവർ പറയില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവരോട് സംസാരിക്കുമ്പോൾ ഒരു ഒരു എനർജി, പോസിറ്റീവ് എനർജി കിട്ടും പോലെ തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുപോലെ അവരോട് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വിഷമങ്ങൾ മാറും.
അങ്ങനെ നിങ്ങളുടെ മനസ്സ് ഫ്രീ ആയ പോലെ തോന്നും എന്നുള്ളതാണ് ഇങ്ങനെയുള്ളവരുടെ സ്നേഹം. ഇനി മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സുഖവിവരങ്ങൾ അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കും. നിങ്ങളുടെ എന്ത് കാര്യവും പറഞ്ഞാൽ അവർ സാധിച്ചു തരും. അതിന് അവർ സമയം കണ്ടെത്തും എന്നുള്ളതാണ്. പിന്നെ നിങ്ങളെ ഹൃദയം കൊണ്ട് ചേർത്ത് നിർത്തുന്ന ആ ഒരു വ്യക്തിയിൽ കാണാൻ സാധിക്കുന്ന ഒരു അടയാളം എന്താണെന്ന് വെച്ചാൽ ഇവരോടൊപ്പം നിങ്ങൾ ഉള്ള നിമിഷങ്ങളിൽ ഒരു സുരക്ഷിതത്വം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. മറ്റെവിടെ നിന്നും കിട്ടാത്ത ഒരു സുരക്ഷിതത്വം, ഞാനൊറ്റക്കല്ല എന്നുള്ള ഒരു തോന്നൽ. നിങ്ങളോട് സ്നേഹമുള്ള ആ ഒരു വ്യക്തി നിങ്ങളോട് ഇഷ്ടപ്പെടുവാനുള്ള ഒരു അവസരവും പാഴാക്കുകയില്ല എന്നുള്ളതാണ്. അവർ അടുത്തു വരികയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അവരുടെ കെയർ നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെ നിങ്ങൾക്കാവശ്യമുള്ള സമയത്ത് നിങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു തരുന്നു എങ്കിൽ നിങ്ങളെ അവർ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവർ മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ജഡ്ജ് ചെയ്യാതെ അത് മനസ്സിലാക്കുക, നമ്മൾ പറയുന്നത് കേട്ടിരിക്കുക. നിങ്ങളെ ഇഷ്ടമുള്ള ആ ഒരു വ്യക്തിയിൽ മാത്രം കാണാൻ സാധിക്കുന്ന കാര്യമാണ് ഇതൊക്കെ.